നമസ്കാരം. രത്നധാരണം കൊണ്ട് സാമ്പത്തിക നേട്ടമുണ്ടാകുമോ എന്നതാണ് അടുത്ത ചോദ്യം. തീർച്ചയായിട്ടും സാമ്പത്തിക നേട്ടമുണ്ടാകും. എങ്ങനെ? നമ്മൾ ആദ്യമേ പറഞ്ഞു, ഒരു ജാതകത്തിൽ ഓരോരോ ഭാവങ്ങൾക്കും ഓരോരോ സംഗതികളെ പറഞ്ഞിട്ടുണ്ട്. ഇപ്പം സമ്പത്തിനെ സംബന്ധിച്ച് നോക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. ഭർത്തവ്യമഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം വിദ്യ ച വിവിധ ഹേതൽ സർവം ചിന്തനീയം ദ്വിതീയത എന്നാണ്. ദ്വിതീയത എന്ന് വെച്ചാൽ രണ്ടാം ഭാവം. രണ്ടാം ഭാവം കൊണ്ട് ചിന്തിക്കേണ്ടതാണ് ഭരിക്കപ്പെടേണ്ട സകലതും വിത്തവും. വിത്തം എന്ന് പറഞ്ഞാൽ ധനം. അപ്പോൾ ധനകാര്യം ചിന്തിക്കുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. അപ്പോൾ ഏതൊരു മനുഷ്യൻ്റെ ജാതകത്തിൽ ലഗ്നം കഴിഞ്ഞ് രണ്ടാമത്തെ രാശി ഏതാണോ അതാണ് അവൻ്റെ ധനകാര്യങ്ങളെ ചിന്തിക്കുന്നത്. അവൻ്റെ പെരുമാറ്റം, അവൻ ധനം എങ്ങനെ സമാഹരിക്കുന്നു, എങ്ങനെ ഉപയോഗിക്കുന്നു, ഇതിനെയെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഈ രണ്ടാം ഭാവം. ഈ രണ്ടാം ഭാവാധിപന് ബലം കുറവാണോ ബലം കൂടുതലാണോ എന്ന് അവൻ്റെ ജാതകം കൃത്യമായി പരിശോധിച്ചതിന് ശേഷം രണ്ടാം ഭാവാധിപനായി നിൽക്കുന്ന ഗ്രഹത്തെ ഉത്തേജിപ്പിക്കുക. അപ്പോൾ അത് വീക്കായിട്ടുണ്ടെങ്കിൽ ആ ഗ്രഹത്തെ ഉത്തേജിപ്പിക്കുക. ഒരു ഗ്രഹത്തെ ഉത്തേജിപ്പിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ് സാധാരണ നടക്കുക? സാധാരണക്കാർക്ക് അത് അറിയണമെന്നില്ല. അപ്പം നമ്മൾ ഈ ഈരേഴ് 14 ലോകം എന്നൊക്കെ നമ്മൾ വിശേഷിപ്പിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ ഭൂലോകം മുഴുവൻ നിലനിൽക്കുന്നത് സൂര്യപ്രകാശം, സൂര്യൻ കൃത്യമായി ഉദിച്ച് അസ്തമിച്ച് ഉദിച്ച് അസ്തമിച്ച് പോകുന്നത് കൊണ്ടാണ്. സൂര്യനില്ല എങ്കിൽ ഈ പ്രപഞ്ചമില്ല എന്നുള്ളത് നമുക്ക് ഏവർക്കും അറിയാം. ഈ സൂര്യനിൽ നിന്ന് എന്താണ് നമുക്ക് വരുന്നത്? അരിയോ ഗോതമ്പോ അല്ലെങ്കിൽ ചോളമോ ശർക്കരയോ പഞ്ചസാരയോ ഇതൊന്നും അല്ലല്ലോ വരുന്നത്. കേവലം രശ്മികളാണ് വരുന്നത്. ഈ സൂര്യനിൽ നിന്ന് വരുന്ന രശ്മികളെ നമുക്ക് എത്ര എണ്ണത്തെ അറിയാം? കോടാനുകോടി രശ്മികൾ വരുന്നുണ്ട്. നമ്മളെ മനുഷ്യരത് എത്ര എണ്ണം കണ്ടുപിടിച്ചിട്ടുണ്ട്? ഒരു മനുഷ്യൻ്റെ വിരലിൽ എണ്ണാവുന്ന, ഇപ്പോൾ ഏതൊക്കെയാണ്? എക്സ്റേ, ആൽഫ, ബീറ്റ, ഗാമ, അതുപോലുള്ള അൾട്രാ വയലറ്റ്, ഇൻഫ്രാറെഡ് എന്നൊക്കെ പറയുന്ന കേവലം കാര്യങ്ങൾ മാത്രമേ നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളൂ. കണ്ടുപിടിക്കാത്തത് ഏറെ കിടക്കുന്നത്. പണ്ട് തമിഴ്നാട്ടിലെ തിരുവള്ളുവർ പറഞ്ഞതുപോലെ കറ്റത് കയ്യളവ് കല്ലാതത് കടലളവ് എന്നാണ്. അറിയാവുന്ന അറിവ് എന്ന് പറയുന്നത് ഒരു സമുദ്രത്തിൽ നിന്നും നമ്മളൊരു കുമ്പിൽ വെള്ളം എടുത്തതാണ്. അറിയാൻ പാടില്ലാത്തത് എന്ന് പറയുന്നത് ബാക്കി സമുദ്രത്തിലുള്ള വെള്ളമാണ്. അപ്പം നമുക്കെന്തറിയാം? സൂര്യപ്രകാശത്തെക്കുറിച്ച് നമുക്കൊന്നും അറിയില്ല. ഇങ്ങനെ ഓരോ മനുഷ്യരെയും അല്ലെങ്കിൽ ജന്തുജീവജാലങ്ങളെയും സർവചരാചരങ്ങളെയും നിലനിർത്തുന്നത് സാക്ഷാൽ സൂര്യഭഗവാനാണ്. അദ്ദേഹത്തിൽ നിന്ന് വരുന്ന സൂര്യരശ്മിയിൽ നിന്ന് നമുക്കാവശ്യമായ രശ്മികളെ യഥേഷ്ടം സ്വീകരിക്കാനായിട്ടുള്ള ശക്തി എല്ലാ മനുഷ്യർക്കും ഒരുപോലെയല്ല. അത് ഉദാഹരണം പറഞ്ഞാൽ ഒരമ്മയ്ക്ക് 4 കുട്ടികളുണ്ടെന്ന് വിചാരിക്കാം. 4 കുട്ടികൾക്കും കൂടി ഈ അമ്മ ഒരു സമയത്ത് ഒരു കലത്തിൽ വെച്ച് ചോറുണ്ടാക്കി, ഒരു ചട്ടിയിൽ വെച്ച് കറിയുണ്ടാക്കി, 4 മക്കൾക്കും വിളമ്പി കൊടുത്തു. അപ്പോൾ ഒരേ അരിയാണ്, ഒരേ കലത്തിൽ വേവിച്ചതാണ്, ഒരേ കറിയാണ്, 4 മക്കൾക്കും ഈ അമ്മ തന്നെ വിളമ്പി കൊടുത്തു എന്ന് വിചാരിക്കാം. 4 മക്കളുടെയും ബുദ്ധി ഒരുപോലെയാണോ? 4 മക്കളുടെയും കളറ്, 4 മക്കളുടെയും ശക്തി, ധൈര്യം, വീര്യം ഇതൊക്കെ ഒരുപോലെയാണോ? അല്ല. അതെന്തുകൊണ്ടാണ് അങ്ങനെ വരുന്നത് വെച്ചാൽ ഈ 4 മക്കളും ജനിച്ചത് 4 സമയത്താണ്. അവരുടെ ജാതകങ്ങളെല്ലാം 4ആണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ഇവരുടെ ജാതകത്തിലെ ഓരോ ഗ്രഹങ്ങളും നിൽക്കുന്നതും ഓരോ ഗ്രഹത്തിൻ്റെ അനുഭാവവും അവരുടെ ബലവും ബലക്കുറവും എല്ലാം പലതാണ്. അതനുസരിച്ച് അവരുടെ സ്വഭാവവും ആയുസ്സും ആരോഗ്യവും എല്ലാ സാമ്പത്തിക സംഗതികളും വ്യത്യാസം വരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ പ്രശ്നം, അതായത് ഏത് ഗ്രഹമാണോ നമ്മുടെ ഏത് കാര്യത്തെ ധനഭാവത്തെ ചൂണ്ടിക്കാണിക്കുന്നത് രണ്ടാം ഭാവമാണെന്ന് നമ്മൾ പറഞ്ഞു. ഈ രണ്ടാം ഭാവാധിപൻ എത്രമാത്രം ബലമുണ്ട്, ഇപ്പം ചൊവ്വയുടെ ബലം എങ്ങനെയാണ് കരുതുന്നത്, അല്ലെ ബുധൻ്റെ ബലം എങ്ങനെയാണ് കരുതുന്നത് എന്ന് വെച്ചാൽ, സൂര്യപ്രകാശത്തിൽ നിന്നും നമുക്ക് രശ്മി പല ലോകത്തേക്കും പോകുന്നുണ്ട്, 7 14 ലോകത്തേക്കും പോകുന്നുണ്ട്. ആ പോകുന്ന രശ്മിയെ നമ്മൾ ഉച്ചയ്ക്കാണ് ഒരു സൂര്യപ്രകാശം നമ്മൾ കൊള്ളുന്നത് എങ്കിൽ നമുക്ക് ഏത് ഫലമായിരിക്കും അനുഭവിക്കുക? ഡീഹൈഡ്രേഷൻ ഉണ്ടാവാം, മറ്റ് സംഗതികളൊക്കെ ഉണ്ടാവും. രാത്രിയാണ് നമ്മൾ സൂര്യപ്രകാശം കൊള്ളുന്നതെങ്കിലോ? അപ്പോൾ ഒരു ക്വസ്റ്റ്യൻ ചോദിക്കും, രാത്രി എവിടെയാണ് സൂര്യൻ ഉദിക്കുന്നത്, രാത്രി എങ്ങനെ സൂര്യപ്രകാശം കൊള്ളും എന്ന്. രാത്രി സൂര്യപ്രകാശം കൊള്ളുന്നുണ്ടോ ഇല്ലയോ എന്നൊന്ന് പ്രേക്ഷകരൊന്ന് ശരിക്കും ആലോചിച്ച് നോക്കൂ. രാത്രി നമുക്ക് സൂര്യൻ്റെ പ്രകാശം ചന്ദ്രനിൽ പോയി തട്ടി ചന്ദ്രപ്രകാശം വരുന്നു, നിലാവെന്നാണ് നമ്മൾ വിളിക്കുക. ചന്ദ്രൻ സ്വയം പ്രകാശിക്കുന്നവനാണോ? അല്ല. ചന്ദ്രൻ എവിടെ നിന്നാണ് ആ പ്രകാശം കിട്ടിയത്? അത് സൂര്യൻ കൊടുക്കുന്നതാണ്. മറ്റൊരു ദിശയിൽ നിന്നും സൂര്യപ്രകാശം ചന്ദ്രനിലേക്ക് പോയി തട്ടി ചന്ദ്രനിൽ നിന്നും ഭൂമിയിലേക്ക് വരുന്നു. ഇതേ സൂര്യനിൽ നിന്ന് ഉച്ചയ്ക്ക് നമ്മൾ നേരിട്ട് കൊണ്ട് പ്രകാശം നമ്മൾക്ക് എന്ത് ഭാവവ്യത്യാസങ്ങളുണ്ടാക്കുന്നു? ഇതേ സൂര്യൻ തന്നെ രാത്രി ചന്ദ്രനിൽ നിന്ന് നമ്മളിലേക്ക് കൊടുക്കുന്ന ആ രശ്മിക്ക് എന്ത് മാറ്റമാണ്? സൂര്യപ്രകാശം നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഡീഹൈഡ്രേഷൻ ഉണ്ടാവാം, ക്ഷീണം ഉണ്ടാകാം, ദാഹം ഉണ്ടാകാം, ശരീരമൊക്കെ കറുത്തു പോകാം, അങ്ങനെ മറ്റ് പല ബുദ്ധിമുട്ടുകളുണ്ടാവും. ഇതേ ചന്ദ്രപ്രകാശം രാത്രി അടിക്കുമ്പോഴോ നമുക്ക് ഭാവനയുണ്ടാകുന്നു, പ്രേമമുണ്ടാകുന്നു, അമ്മയെ ഓർമ്മ വരുന്നു, കവിത രചിക്കുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് അതിന്റേതായ ഗുണമുണ്ടാകുന്നു, മനസ്സിന് ഉല്ലാസം ഉണ്ടാകുന്നു. അങ്ങനെ പല കാര്യങ്ങളും. പകല് ദോഷമാണെങ്കിൽ രാത്രി അതിനെ ഗുണം ഉണ്ടാക്കുന്നു. അപ്പോൾ സൂര്യപ്രകാശം ചന്ദ്രനിൽ പോയി തട്ടി തിരിച്ച് ഭൂമിയിലേക്ക് വന്നപ്പോൾ ഇങ്ങനെയാണ് എങ്കിൽ ഇതേ സൂര്യപ്രകാശം ചൊവ്വയിൽ പോയി തട്ടി ഭൂമിയിലേക്ക് വരുന്നതോ, ബുധനിൽ പോയി വരുന്നത്, വ്യാഴത്തിൽ പോയി വരുന്നത്, ശുക്രനിൽ പോയി വരുന്നത്, ശനിയിൽ പോയി വരുന്നത്, മറ്റ് നക്ഷത്രങ്ങളിൽ നിന്ന് വരുന്നത്, ഇതിനെല്ലാം വ്യത്യസ്തമായ ഫലങ്ങളാണ് ഉണ്ടാക്കുന്നത്. അത് രത്നശാസ്ത്രം വിധിപ്രകാരം പഠിച്ച ഒരാൾക്ക് ഏത് രശ്മിയുടെ കുറവാണ് ഈ വ്യക്തിക്ക് എന്ന് മനസ്സിലാക്കാനായിട്ട് തീർച്ചയായും സാധിക്കും. അത് അയാളുടെ ജാതകം കൊണ്ട് സാധിക്കും. അങ്ങനെ സാധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ചോദ്യം രത്നധാരണം കൊണ്ട് ധനാഗമനം ഉണ്ടാകുമോ, ധനവർധന ഉണ്ടാകുമോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ ധനം നമുക്ക് കൊണ്ടുവരുന്നത് രണ്ടാം ഭാവം കൊണ്ടാണ്. കൂടാതെ ധനാഗമനമുണ്ടാക്കുന്നത് 11-ാം ഭാവം, ലാഭമുണ്ടാക്കുന്നത് 11-ാം ഭാവം കൊണ്ടാണ്. അപ്പോൾ രണ്ടിന്റെയും 11-ന്റെയും ഭാവബന്ധങ്ങൾ, അതിന്റെ അധിപന്മാർ നമുക്ക് ഗുണവാന്മാരാണോ എന്നെല്ലാം പരിശോധിച്ചതിന് ശേഷം ഈ ഗ്രഹത്തെ നമ്മൾ ഉത്തേജിപ്പിക്കുക, എൻഹാൻസ് ചെയ്യുക, പവർ കൊടുക്കുക. അപ്പോൾ ആ ഗ്രഹത്തിന്റെ രത്നം ഏതാണോ ആ രത്നം വിധിപ്രകാരം ധരിച്ചാൽ തീർച്ചയായിട്ടും ധനാഗമനം ഉണ്ടാകും, യാതൊരു സംശയവും വേണ്ട.